ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്, എന്താണെന്നറിയോ, എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു. അത് കാരണം വീഡിയോ ഇടാൻ. എല്ലാവർക്കും എനി എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവരോടും നന്ദിയുണ്ട്. ഇന്ന് നേരത്തെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. പനിയെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ക്ഷീണമാണ്. ഞാൻ നേരത്തെ ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഫഹദ് പള്ളിയിലൊക്കെ മദ്രസയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പൂസ് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. അപ്പൂസിന് വെള്ളം കൊടുക്കണേ റായില്ല, അപ്പൂസിന് വെള്ളം കൊടുക്കണം.
ഉം.
ഫിദാക്ക് ഇപ്രാവശ്യം പനി നല്ലോണം തട്ടി, ഭയങ്കര പനിയായിപ്പോയി, ക്ഷീണിച്ചിരിക്കുകയാണ്.
പനിയെല്ലാം വന്നിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. സൈ ഗൈസ്, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? മക്രൂണി ആട്ടോ.
കമന്റിൽ ഇടുക.
ഞാൻ കുറേ ദിവസമായി വായി തുടങ്ങി വെച്ചില്ല.
പനിയൊക്കെ കഴിഞ്ഞേരം മക്കൾക്ക് ഒരാഴ്ചയായി
അവസാനം എനിക്ക് ഇന്നാണ് രുചി വന്നത്. അപ്പൊ
ഒരാഴ്ചയായി മക്കൾക്ക് ഭക്ഷണമൊന്നും നേരാമണ്ണം കഴിക്കാതെ ഒരാഴ്ച കഴിഞ്ഞു. ഇന്ന് ഈ മക്രൂണി ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് മക്രൂണി ഉണ്ടാക്കി കൊടുത്താൽ നല്ലോണം വേവിച്ചിട്ട്. അതുകൊണ്ട് മക്കൾക്ക് കഴിക്കാനൊരു ഇഷ്ടമുണ്ട്.
നല്ല ടേസ്റ്റിന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
നല്ല നീളമുള്ള മക്രൂണിയാന്നേ. എല്ലാ ഈ എന്തോ ഒരു പനിയാന്ന്, എന്ത് പനിയാണെന്നറിയാം, വൈറസ്
നമ്മൾ മുറിച്ച് മുറിച്ചിട്ടു.
വരാൻ
പനി. വൈറസ് പനിയുടെ കൂടെ കുറച്ച് ചോ മരുന്ന് കുടിച്ച് കുറച്ച് കുറയുമ്പോൾ ഇപ്പോൾ ചുമ ഇങ്ങ് വരും. വല്ലാത്ത ചുമ. ഈ അനുഭവിച്ചറിഞ്ഞവർക്ക് ഇത് മാറിയത്തുള്ളൂ. അത്രയ്ക്ക് ചുമയും പനി. പരീക്ഷയൊക്കെയാണ് ഫിദ ഒരെണ്ണം എഴുതിയില്ല, ഒരെണ്ണം എങ്ങനെയല്ലോ ഹിന്ദി ഒപ്പിച്ച് എഴുതി വെച്ചു. അങ്ങനെയായിരുന്നു അവസ്ഥ. ഞങ്ങൾക്ക് വല്ലാത്ത ഒരവസ്ഥയായിപ്പോയി പനി കാരണം.
ഇത്താത്ത പഠിക്കുന്ന ഏഴാം ക്ലാസ്സിൽ.
എല്ലാവർക്കും പനി പിടിച്ച് ഗായ്സ്. അത് കാരണമാണ് വീഡിയോ ഒന്നും വിടാതിരുന്നത്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ.
ഗൈസ്,
നബിദിനമില്ല, ഓണമില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ അവസ്ഥ. എല്ലാവർക്കും നബിദിനാശംസകൾ, ഓണാശംസകളെല്ലാം ഇപ്പോഴാണ് നേരുന്നത്. എല്ലാവർക്കും സുഖമല്ലേ?
ഇത്രയും ദിവസം നമുക്ക് പനിയായിരുന്നു ഗൈസ്.
എല്ലാവർക്കും സുഖമല്ലേ?
എനിക്ക് മാത്രം പനിയില്ലാത്ത.
എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇഷ്ടമായ ലൈക്ക് തരിക, കമൻ്റ് ഇടുക. Okay, bye.
By.